അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن زيد بن خالد رضي الله عنه قال: صلى بنا رسول الله صلى الله عليه وسلم صلاة الصبح بالحديبية في إثر سماء كانت من الليل، فلما انصرف أقبل على الناس فقال: هل تدرون ماذا قال ربكم؟ قالوا: الله ورسوله أعلم. قال: أصبح من عبادي مؤمن بي وكافر، فأما من قال مطرنا بفضل الله ورحمته فذلك مؤمن بي كافر بالكوكب، وأما من قال مطرنا بنوء كذا وكذا فذلك كافر بي مؤمن بالكوكب. متفق عليه. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത സെയ്ദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു സംഭവം. സെയ്ദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഞങ്ങളെയും കൊണ്ട് സുബഹി നമസ്കരിച്ചു ഞങ്ങളോടൊപ്പം. അത് ഹുദൈബിയയിൽ വെച്ചാണ്. മഴ ലഭിച്ച ഒരു രാത്രിയുടെ പ്രഭാതത്തിലാണത്. മഴ ലഭിച്ച ഒരു രാത്രിയുടെ പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയയിൽ വെച്ച് ഞങ്ങളെയുമായി സുബഹി നമസ്കരിച്ചു. അങ്ങനെ ഫലമ്മൻ സറഫ അഖ്ബല അലന്നാസ്, സുബഹി നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പിരിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളുടെ നേരെ തിരിഞ്ഞ് അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഹൽ തദ്റൂന മാദാ ഖാല റബ്ബുക്കും ഖാലു അല്ലാഹു വറസൂലുഹു അഅലം. നിങ്ങൾക്കറിയുമോ അള്ളാഹു എന്താണ് പറഞ്ഞതെന്ന്? നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സഹാബത്ത് പറഞ്ഞു, അള്ളാഹും അവൻ്റെ റസൂലുമാണ് ഏറ്റവും അറിയുന്നവൻ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു പറയുന്നു, ഖാല അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിർ, എൻ്റെ അടിമകളിൽ ഒരു വിഭാഗം എന്നെ വിശ്വസിക്കുന്നവരും മറ്റൊരു വിഭാഗം എന്നെ നിഷേധിക്കുന്നവരുമായി.
ഇതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇന്ന് പ്രഭാതത്തിൽ ആ രൂപത്തിലാണ് പ്രവേശിച്ചിരിക്കുന്നത് എന്നാണ്. അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിർ ഫഅമ്മാ മൻ ഖാല മുത്തിർനാ ബിഫളില്ലാഹി വറഹ്മതി. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടുമാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചതെന്ന് പറയുന്നവർ എന്നിൽ വിശ്വസിക്കുന്നവരും കാഫിറും ബിൽ കൗബ് ഞാറ്റുവേലകളിൽ അവിശ്വസിക്കുന്നവരുമാണ്. വ അമ്മാമൻ ഖാല മുത്തിർനാ ബിനൗഇ കദാ വ കദാ, ഇന്നാലിന്ന ഞാറ്റുവേല കൊണ്ടാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചതെന്ന് പറയുന്നവർ ഫദാലിക കാഫിറും ബി മുഅ്മിനും ബിൽ കൗക്കബ്, അവൻ എന്നിൽ അവിശ്വസിക്കുന്നവനും ഞാറ്റുവേലയിൽ വിശ്വസിക്കുന്നവരുമാണ്. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ഒരു സംഭവം ഉദ്ധരിച്ചുകൊണ്ടാണ് ഒരു വിഷയം പഠിപ്പിച്ചു തരുന്നത്. അതായത് മഴ ലഭിച്ച ഒരു രാത്രിയുടെ പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയയിൽ വെച്ച് സഹാബികളുമായി സുബഹി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ നേരെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രവാചകൻ ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സാധാരണ സഹാബത്തിന്റെ മറുപടിയാണ് അള്ളാഹു റസൂലുഹു അഅലം, അള്ളാഹും അവൻ്റെ ദൂതനുമാണ് ഏറ്റവും അറിയുന്നവൻ എന്ന്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, എൻ്റെ ദാസന്മാരിൽ ഒരു വിഭാഗം എന്നെ വിശ്വസിക്കുന്നവരും മറ്റൊരു വിഭാഗം എന്നെ നിഷേധിക്കുന്നവരുമായി ഇന്ന് പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടുമാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചതെന്ന് പറയുന്നവൻ എന്നിൽ വിശ്വസിക്കുന്നവരും ഞാറ്റുവേലകളിൽ അവിശ്വസിക്കുന്നവരുമാണ്. എന്നാൽ ഇന്ന ഞാറ്റുവേല നിമിത്തമാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചതെന്ന് പറയുന്നവർ എന്നിൽ അവിശ്വസിച്ചവരും ഞാറ്റുവേലയിൽ വിശ്വസിക്കുന്നവരുമാണ്. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് സംഭവം. ഇതിലൂടെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, മഴ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അവൻ്റെ ഫളിലാണ്. അതുകൊണ്ടാണ് അത് ലഭിക്കുന്നത് എന്ന ദൃഢമായ വിശ്വാസമാണ് വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. അല്ലാതെ ഇന്ന കാരണത്താലാണ് മഴ ലഭിച്ചത് എന്ന്, ഇന്ന കാരണം കൊണ്ട് മഴ ലഭിക്കാതെ പോയി എന്നും അല്ല പറയേണ്ടത് എന്ന് സാരം. ഒരു വിശ്വാസിയുടെ ഉറച്ച വിശ്വാസം അള്ളാഹുവാണ് മഴ വർഷിപ്പിക്കുന്നത് എന്ന് തന്നെയാണ്. അവൻ്റെ കാരുണ്യവും അവൻ്റെ ഫളിലുമാണത്. വിശുദ്ധ ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിലാണ് ആകാശത്ത് നിന്ന് നാം വെള്ളം വർഷിപ്പിച്ച് തന്നിരിക്കുന്നു, ഒരു കണക്കനുസരിച്ച് തന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വചനങ്ങൾ ഒരുപാട് കാണാം. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിലൊരു സംശയത്തിൻ്റെ അവകാശമില്ല. പിന്നെ സാധാരണയായി ഭൗതികമായ അറിവും അവരുടെ ഗവേഷണമൊക്കെ വെച്ചുകൊണ്ട് പല അഭിപ്രായങ്ങൾ ഇന്ന രൂപത്തിലാകും, ആകാം, ഇന്ന രൂപത്തിലാകും, ഇന്ന രൂപത്തിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ തീവ്ര മഴ പെയ്യും, ചിലപ്പോൾ അതിതീവ്ര മഴ പെയ്യും എന്നൊക്കെയുള്ള രൂപത്തിലുള്ള മുന്നറിയിപ്പുകൾ അത് ഗവേഷണത്തിലൂടെ ലഭിക്കുന്നതാണ്. അത് ചിലപ്പോൾ അതുപോലെ സംഭവിച്ചു എന്ന് വന്നേക്കാം, ചിലപ്പോൾ അതുപോലെ സംഭവിച്ചില്ല എന്നും വന്നേക്കാം. അത് രണ്ടിനും നമുക്ക് അനുഭവങ്ങളുണ്ട്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോവുകയല്ല. അവരുടെ ഗവേഷണത്തെയോ അവരുടെ കണ്ടുപിടുത്തത്തെയോ ശാസ്ത്രീയമായ അവരുടെ നീക്കങ്ങളെയോ നമ്മൾ വില കുറച്ച് കാണുന്നുമില്ല. പക്ഷേ അതൊന്നും ആ പറയുന്നവരുടെ കൈകളിലല്ല. അല്ലെങ്കിൽ അവർ പറഞ്ഞത് കൊണ്ടാണ് മഴ പെയ്തത്, അവർ പറഞ്ഞിട്ട് മഴ പെയ്തില്ല, അവർ പറയാത്തത് കൊണ്ട് മഴ പെയ്തു എന്നൊന്നും നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല എന്ന് സാരം. ഞാനിത് സൂചിപ്പിക്കാനുണ്ടായ കാരണം, ഈ അടുത്ത കുറച്ച് ദിവസങ്ങളിലായി നമ്മുടെ നാട്ടിൽ ശക്തിയായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്, മുമ്പൊന്നുമില്ലാത്തത് പോലെ. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു സീസണിൽ പെയ്യേണ്ട മഴ പെയ്യുന്നു. ആ മഴ പെയ്ത്ത് നിമിത്തം, അതിൻ്റെ ശക്തി നിമിത്തം ഒരുപാട് പ്രയാസങ്ങളും നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കരകവിഞ്ഞൊഴുകുന്നു, അതുപോലെ തന്നെ യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലെ മേപ്പാടിക്ക് സമീപമുണ്ടായ ഉരുൾപൊട്ടൽ, അത് ഈ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ഒരു ദുരന്തമായി നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. 100-300ഓളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. കാണാതായവർ എത്രയോ വേറെയുണ്ട്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട്. ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയ സ്ഥിതിവിശേഷം, വല്ലാത്ത ഒരവസ്ഥ നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ടതാണ്. നമ്മളൊന്നും ഇതിനതീതരല്ല എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ പ്രവാചകൻ പഠിപ്പിച്ച ഈ കാര്യത്തിന് അടിവരയിടുക കൂടി ചെയ്യുന്നു. ഇപ്പോൾ മേപ്പാടിക്ക് സമീപം ഉണ്ടായ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയില്ല. ആ ദുരന്തം, മൃതദേഹങ്ങൾ ഒഴുകി ചാലിയാറിലൂടെ ഏതാണ്ട് 10-38 കിലോമീറ്റർ ഒഴുകി പോത്തുകല്ലിലും അതുപോലെ തന്നെ നിലമ്പൂർ ഭാഗത്തുമൊക്കെ മൃതദേഹങ്ങളും മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും കയ്യും കാലും തലയും ഒക്കെ എടുക്കുന്ന അവസ്ഥ നമ്മൾ നേരിൽ കാണുകയായിരുന്നു മീഡിയകളിലൂടെ. വല്ലാത്ത ഒരവസ്ഥ. എത്രയോ സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയവരാണ്. അത്തരം പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ദുരിതം പ്രയാസങ്ങൾ പേറുന്ന ആ സഹോദരങ്ങൾക്ക് എല്ലാം തിരിച്ചു കിട്ടാനുള്ള അവസരമുണ്ടാകട്ടെ.
അവർക്ക് മരണപ്പെട്ടു പോയവർക്ക് പരലോകം ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് അതൊക്കെ താങ്ങാനുള്ള മാനസികാവസ്ഥ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതാണ്ട് 1949 മുതൽ 2020 വരെ 27ഓളം ഉരുൾപൊട്ടലുകൾ നമ്മുടെ കേരള സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. പ്രധാന ഉരുൾപൊട്ടലുകൾ എന്ന നിലയിൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നാം മൊത്തം എടുത്തു നോക്കിയാൽ ഏതാണ്ട് 666 ആളുകളാണ് ഈ 27 ഉരുൾപൊട്ടലുകളിൽ മരണപ്പെട്ട് മൃതദേഹങ്ങളായി കിട്ടിയത്. മണ്ണിനടിയിൽ പെട്ടുപോയവർ വേറെ ഉണ്ടാകാം, കണക്കിൽ പെടാത്ത നിലയിൽ. ഏതായിരുന്നാലും ശരി, ഈ വയനാട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉരുൾപൊട്ടലുണ്ടായി. അതിലും ആൾക്കാർ മരണപ്പെട്ടതാണ്, അതിലും കാണാതെ പോയവരുണ്ട്. ഈ ഒരു ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് 2-3 ഗ്രാമങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന നിലയിൽ ഇത്രയും ശക്തമായ ഒരു ഉരുൾപൊട്ടൽ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, 27 ഉരുൾപൊട്ടലുകളിലൂടെ 666 പേരാണ് മരണപ്പെട്ടതായി നാം വായിക്കുന്നത് എങ്കിൽ ഈ ഒരൊറ്റ ഉരുൾപൊട്ടലിലൂടെ 300ഓളം പേർ എന്ന് പറഞ്ഞാൽ ഈ ഏതാണ്ട് എത്രയോ വർഷങ്ങൾ നീണ്ടുനിന്ന ഈ 949 മുതൽ 2020 വരെയുള്ള കാലമാണ് ഇവിടെ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ആ കാലങ്ങളിൽ മൊത്തം നടന്നതിന്, അതായത് 175 വർഷം നടന്ന ഉരുൾപൊട്ടലുകളിൽ 666 പേരാണ് മരണപ്പെട്ടത് എങ്കിൽ ഈ ഒരൊറ്റ ഉരുൾപൊട്ടലിൽ അതിൻ്റെ പകുതിയിലോളം ആളുകൾ മരണപ്പെട്ടതായിട്ടാണ് ഇതുവരെയുള്ള വാർത്ത. അത് ഓരോ കാഴ്ചകളും നമ്മളുടെ മനസ്സിനെ കീറിമുറിക്കുന്നതാണ്. വല്ലാത്ത ഒരവസ്ഥ. നമുക്ക് മടങ്ങാം അള്ളാഹുവിലേക്ക്. അവൻ്റെ റഹ്മത്ത്, അവൻ്റെ ഫളില് ചിലപ്പോൾ പരീക്ഷണമായി നമുക്കൊക്കെ ചിന്തിപ്പിക്കാൻ വേണ്ടി വന്നേക്കാം. അള്ളാഹു അത്തരം കാര്യങ്ങളിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നാടിനും നാട്ടുകാർക്കും അള്ളാഹു എല്ലാവിധത്തിലുള്ള സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.